രണ്ടാമതൊരു ആശങ്ക ആളുകൾക്ക് മനസ്സിലുണ്ടാവാൻ സാധ്യത എന്താണെന്ന് വെച്ചാൽ, ഇത് പറയുമ്പോഴും ഉസ്താദ് നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷേ എൻ്റെ ഹോസ്റ്റൽ റൂമിൽ ഇനി ഞാൻ ചെന്നാൽ സുബൈക്ക് എഴുന്നേറ്റ് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഉണ്ടാവും, വേറെ ആരും ആ സമയത്ത് എന്ത് ചെയ്യൂല, എഴുന്നേൽക്കൂല. ഇനി ലൈറ്റ് ഇട്ടാൽ തന്നെ കംപ്ലൈന്റ് ഉണ്ടാവുമെന്നാണ് എനിക്ക് പേടി. അതേപോലെ കോളേജിലേക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ മാത്രമേ ഹിജാബ് ധരിക്കുന്ന ആളുണ്ടാവൂ. ചില സഹോദരിമാർ പറയും, ഞാൻ മാത്രമേ കൃത്യമായിട്ട് നിസ്കരിക്കുന്ന ഒരാളുണ്ടാവുള്ളൂ, ഞാൻ മാത്രമേ ഇസ്ലാമിക വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുള്ളൂ, ഞാൻ മാത്രമേ കോസ്മെറ്റിക് സാധനങ്ങൾ ഉപയോഗിക്കാത്തവളായിട്ടുള്ളൂ, ഞാൻ മാത്രമേ ഈ ജനറൽ ന്യൂട്രൽ ഡ്രസ്സ് ധരിക്കാത്തവളായിട്ടുള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു സാഹചര്യം പലപ്പോഴും കുട്ടികൾ പറയാറുണ്ട്. ഇത് നിങ്ങൾ നെഗറ്റീവായിട്ടല്ല കാണേണ്ടത്, ഇത് പോസിറ്റീവാണ്. എന്താ പോസിറ്റീവാകാൻ കാരണം എന്നറിയോ? നമുക്ക് ആരെ അംഗീകാരം കിട്ടേണ്ടത്? ആരെ അംഗീകാരം നമുക്ക് കിട്ടേണ്ടത്? അള്ളാന്റെ റസൂലിന്റെ അംഗീകാരമല്ലേ കിട്ടേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അംഗീകരിക്കുന്ന ആൾക്കാരല്ല അത്. ബദഅൽ ഇസ്ലാമു ഗരീബ വസയഊദു കമാ ബദ ഫതൂബാ ലിൽ ഗുറബാ. ഇസ്ലാം അപരിചിതമായിട്ടാണ് കടന്നു വന്നത്, അത് അപരിചിതാവസ്ഥയിലേക്ക് തന്നെ എന്ത് ചെയ്യും? തിരിച്ചു പോകും. അതിന്റെ അർത്ഥം എന്താ? ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന ആളുകളെ കാണുമ്പോൾ ഇതെന്താ ഒരു പുതിയതല്ലേ, ഇതെല്ലാവരും ചെയ്യാത്തൊരു കാര്യമാണല്ലോ നീ ചെയ്യണേ, എന്താ താടി വെച്ചിരിക്കണേ, എന്താ ഹിജാബ് ധരിച്ചിരിക്കണേ, നീ മാത്രം എന്താ കോസ്മെറ്റിക്സ് ഉപയോഗിക്കാത്തത്, നീ മാത്രം എന്താ പള്ളിയിൽ പോണത്, നീ മാത്രം എന്താ സിനിമക്ക് പോകാത്തത്, എന്താ നീ മാത്രം നീ മാത്രം? അങ്ങനെയുള്ള ഒരു അപരിചിതാവസ്ഥയിലേക്ക് എന്ത് ചെയ്യും? അവസാന കാലാവുമ്പോൾ മുസ്ലിങ്ങൾ പോകും. അപ്പൊ അള്ളാഹു റസൂല് പറയാം ഫതൂബാ ലിൽ ഗുറബാ, ആ അപരിചിതർക്കാകുന്നു മംഗളം. അപ്പോ ഇങ്ങനെ ഒറ്റപ്പെടുന്നവർക്കാണ് എന്ത് ചെയ്യുക? മംഗളം. പിന്നെ കൂടുതൽ പേരൊരു കാര്യം ചെയ്തു എന്നതുകൊണ്ട് അത് നന്മയാകുമോ? ഇല്ല. എന്താ ഖുർആൻ പറഞ്ഞത്? ഖുൽ ലാ യസ്തവിൽ ഖബീസു വത്തയ്യിബ് വലൗ അഅജബക കസറത്തുൽ ഖബീസ് ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബ് ലഅല്ലക്കും തുഫ്ലിഹൂൻ. നബിയെ പറയുക, നന്മയും തിന്മയും നല്ലതും ചീത്തയും ഒരിക്കലും സമമാവുകയില്ല. വലൗ അഅജബക കസറത്തുൽ ഖബീസ്, തിന്മയുടെ ആധിക്യം എത്ര നിന്നെ അത്ഭുതപ്പെടുത്തിയാലും ശരി, കോളേജിലെ ക്യാമ്പസ് മുഴുവൻ ഭൂമി കുലുങ്ങുന്നത് പോലെ DJ പാർട്ടിയുടെ ആ അവസ്ഥയിൽ അവിടെ കുലുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിലും അവിടെ മുഴുവൻ കുട്ടികളും അനിസ്ലാമികമായ വേഷങ്ങളിലൂടെ മുസ്ലിം പേരുള്ളവർ പോലും പോയിക്കൊണ്ടിരിക്കുന്നുവെങ്കിലും നീ ഒരിക്കലും തന്നെ ആ അവസ്ഥയിൽ ചിന്തിക്കേണ്ടതില്ല, അതൊരിക്കലും നന്മയാവുകയില്ല. നീ അല്ലാത്തവരൊക്കെ നിന്റെ ക്യാമ്പസിൽ മദ്യപിക്കുന്നവരാണെങ്കിലും, നീ അല്ലാത്തവരൊക്കെ ഫോൺ സൈറ്റുകളിൽ മോശപ്പെട്ട കാര്യങ്ങൾ കാണുന്നവരാണെങ്കിലും ഒരിക്കലും അത് നന്മയാവുകയില്ല. ഫത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹനെ സൂക്ഷിക്കണം. യാ ഉലിൽ അൽബാബ് ലഅല്ലക്കും തുഫ്ലിഹൂൻ, എന്നാൽ നിങ്ങൾ വിജയികളാകുന്നതാണ്. അപ്പോ കൂടുതൽ ആൾ ചെയ്തു എന്നുള്ളത് കൊണ്ട് ഒരു നന്മയും എന്താവൂല, തിന്മയാവൂല, തിന്മ നന്മയാവൂല. അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ എല്ലാവരും പോകുന്നതിനോടൊപ്പം ഞാനുമാണ് പോവുക. ചില ഉമ്മമാരൊക്കെ പറയാറുണ്ട് എന്ത്, അവരെ കോളേജിൽ സ്കൂളിലൊക്കെ എല്ലാവരും അങ്ങനെ അത്രേ, അതുകൊണ്ട് എൻ്റെ മോളും പോയി, അത്രയേ ഉള്ളൂ. എല്ലാവരും പോകുന്നതിൻ്റെ കൂടെ പോയാൽ എന്താ സംഭവിക്കുക? വകുന്നാ നഖൂദു മഅൽ ഖായിളീൻ. നരകത്ത് പോകുന്ന ആളുകൾ പറയുന്ന വർത്താനം എന്താ അറിയോ? നിങ്ങൾ എന്താ നരകത്ത് പോകാൻ കാരണം എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാരണം എന്താ? ഞങ്ങൾ ഒഴുകുന്നവരോടൊപ്പം ഒഴുകി, അതുകൊണ്ട് എവിടെ എത്തി? നരകത്തിലെത്തി. അപ്പോൾ ഒഴുക്കിനോടൊപ്പം ഒഴുകുന്നവർ നരകത്തിലേക്കും എല്ലാവരും തിന്മയിലേക്ക് ഒഴുകുമ്പോൾ ധൈര്യസമേതം അതിൽ നിന്ന് ആ ഒഴുക്കിനെതിരെ നീന്തുന്നവർക്കാണ് സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് നമ്മൾ കാണണം. പിന്നെ സഹാബിമാരെ ചരിത്രമൊക്കെ നമ്മൾ വല്ലാതെ പറയും. ത്യാഗം സഹിച്ചിരുന്നു. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു, യുദ്ധങ്ങൾ ഉണ്ടായിരുന്നു, ഈർച്ചവാള് കൊണ്ട് മുറിച്ചിരുന്നു. അങ്ങനത്തെ വല്ല പ്രശ്നവും നമുക്കിപ്പോ ഉണ്ടോ? അത്ര ഗുരുതരമായ വിഷയം ഒട്ടുമില്ല എന്നല്ല, പക്ഷെ നമുക്ക് പൊതുവേ ഇല്ലല്ലോ, അല്ലേ? എന്നാൽ ഈ കാലഘട്ടത്തിലുള്ള ത്യാഗം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടത് എന്താ അറിയോ? ഈ തിന്മയുള്ള സാഹചര്യത്തിൽ നന്മയുടെ ഓരം പറ്റി നിൽക്കുക എന്നുള്ളതാണ്. എന്താ റസൂലുള്ള പറഞ്ഞത്? യഅ്തി അലന്നാസി സമാൻ, ഒരു കാലം ജനങ്ങൾക്ക് വരാനുണ്ട്. അസ്വാബിറു ഫീഹിം അലാ ദീനിഹി, അന്ന് ദീനിൽ ഉറച്ചു നിൽക്കുന്ന, ക്ഷമിച്ചു നിൽക്കുന്ന ആളുകൾ ഏതുപോലെയായിരിക്കും? കൽ ഖാബിലി അലൽ ജം, അതായത് തീക്കനൽ കയ്യിൽ പിടിച്ചവനെ പോലെയായിരിക്കുന്നു. ഒരു തീയിന്റെ കട്ട കയ്യിൽ പിടിച്ച അവൻ എത്ര പ്രയാസം ഉണ്ടാവും. അതുപോലെയാണ് തിന്മക്കിടയിൽ നന്മയുടെ ധ്വജവാഹകന്മാരായി മുന്നോട്ട് പോകുന്നവർ ഈ കാലഘട്ടത്തിൽ അനുഭവിക്കുന്ന അവസ്ഥ. അപ്പൊ ഇതൊക്കെ അനുഭവിക്കുക എന്നുള്ളത് ഈ കാലഘട്ടത്തിലെ ത്യാഗമാണ് എന്ന് മനസ്സിലാക്കണം.